ദേ നമ്മൾ നമ്മുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രോപ്പർട്ടീസ് എളുപ്പത്തിൽ വിൽക്കാനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് നമ്മൾ മേജറായിട്ട് പറഞ്ഞൊരു കാര്യം, ഡയറക്റ്റ് ഓണർ സെയിലിനുള്ള ഓപ്ഷൻ നമ്മുടെ ചാനലിലൂടെയും നമ്മുടെ പേജിലൂടെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻസിനുള്ള ഒരു റിപ്ലൈ ആണ് കേട്ടോ. അതിൽ ഒന്നാമത് വന്നത്, ദേ ഇവൻ ബ്രോക്കറാണ്, വസ്തുവിനുള്ള വിൽക്കാനുള്ള വസ്തുവിൻ്റെ വിവരം കിട്ടാനുള്ള അടവാണ് ഈ പരസ്യം. ശരിയാണ്, നമ്മൾ ബ്രോക്കറാണ്, നമ്മൾ ഏജൻറ്റാണ്. ഒത്തിരിയധികം വസ്തുക്കൾ നമ്മൾ തിരുവനന്തപുരം ബേസ്ഡായിട്ട് നമ്മൾ ഏജൻറ്റായിട്ട് നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മുടെ പരസ്യം തന്നെയാണ്. അതായത് നമ്മുടെ പേജിലൂടെ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് അഡ്വർടൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ നമ്മുടെ പരസ്യമാണ് ആ ഒരു വീഡിയോ. അതായത് ശരിക്കും ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ എന്ന് പറയുമ്പോൾ ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. നമുക്കൊരു വിൻ സിറ്റുവേഷനാണ്, അതായത് കസ്റ്റമറിനൊരു വിൻ സിറ്റുവേഷനാണ്. നോർമലി നിങ്ങൾ പത്രത്തിലൊക്കെ പരസ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞ് ക്ലാസിഫൈഡ്സിൽ ആഴ്ചയിലൊരിക്കൽ വരുന്നതിൽ പരസ്യം കൊടുക്കാം. അപ്പോൾ അതിൽ നോർമലി ഒരു ചെറിയൊരു ഇത്രയും വലിയ ഒരു ഇതിനകത്ത് വരുന്ന ചെറിയൊരു പേരയിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ നോർമലി ഒരു മൂവായിരം രൂപയൊക്കെ നമ്മുടെ കയ്യിൽ ചാർജ് വരാറുണ്ട്. പക്ഷേ നമ്മുടെ പേജിലാണെങ്കിൽ മൂവായിരം അല്ല, നമ്മുടെ കുറച്ചുകൂടെ ചാർജ് ഉണ്ടാവും. പക്ഷേ നമുക്ക് കാരണം വന്ന വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസ്, ഇതിൻ്റെ എഡിറ്റിങ്ങും അതുപോലെ വീഡിയോ എടുക്കാൻ വരുന്ന ക്യാമറാമാനും ഇങ്ങനെയുള്ള ചിലവുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിലവുകൾ അടങ്ങുന്നതാണ് നമ്മുടെ ഒരു പാക്കേജ് വരുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോ ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്യത്തില്ല, ഇത് ലൈഫ് ലോങ് അങ്ങനെ തന്നെ കിടക്കും. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് നിങ്ങളുടെ പ്രോപ്പർട്ടി ഇൻ കേസ് സെയിൽ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നമ്മളടുത്ത് പറയാം, ആ വീഡിയോ നമ്മൾ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ പോസ്റ്റ് ചെയ്യുമ്പോഴും നമ്മളെ വീഡിയോ എടുക്കാൻ വിളിക്കുന്നവരടുത്തും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രോപ്പർട്ടീസ് സെയിലിനിടുമ്പോൾ അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ളൊരു വില പറയാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിലതൊക്കെ ഭയങ്കരമായിട്ടുള്ള എങ്ങനെയാ വെച്ചാൽ വീഡിയോ എന്തായാലും റീച്ച് പോവുമല്ലേ, അപ്പോൾ നമ്മൾ എത്ര വില കൂട്ടിയിട്ടാലും ഇത് പോവും, അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾക്ക് പാടില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വിൽക്കാനുള്ള സാധനത്തിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള അതിന് ചുറ്റുപാടും നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. റീസെൻ്റായിട്ട് നടന്ന സെയിൽസിൻ്റെ റേറ്റൊക്കെ എത്രയാണെന്ന് അന്വേഷിക്കുക. ആ ഒരു റേറ്റിനടുത്തുള്ള റേറ്റ് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു റേറ്റ് പറയാൻ ശ്രമിക്കുക. നമ്മൾ ഒത്തിരി കൂടുതൽ പറഞ്ഞ ഈ വസ്തു വീഡിയോയൊക്കെ ചുമ്മാ റീച്ച് പോവും, അതുകൊണ്ട് നമുക്ക് സെയിൽ നടക്കണമെന്നില്ല. അപ്പോൾ നമ്മളതിലിട്ട് കഴിഞ്ഞാൽ സെയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് നിങ്ങൾ കാണുന്നൊരു മൂല്യം ഉണ്ടാകും, അതിൻ്റെ ശരിക്കുള്ളൊരു മൂല്യം. അതായത് നിങ്ങളുടെ പ്രോപ്പർട്ടിയായിട്ട് കാണണ്ട, വേറൊരാൾ നിങ്ങളെ പ്രോപ്പർട്ടിയിലേക്ക് വന്ന് ഇത് കണ്ടാൽ എത്ര രൂപയ്ക്ക് എടുക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു തോന്നൽ വരുമല്ലോ, ആ ഒരു വില അതിലിടാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇപ്പോൾ ഒരു സെ സെൻറ്റിന് ഒരു അഞ്ച് ലക്ഷം രൂപ വിലയുള്ള സ്ഥലത്ത് പത്ത് ലക്ഷം രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും വിളിക്കേണ്ട കസ്റ്റമർ പോലും നിങ്ങളെ വിളിക്കത്തില്ല. ഇത്രയും വില കൂടുതൽ കാണുമ്പോഴത്തേക്കും ഓ ഇനി ഇതിൽ വലിയ നെഗോസിയേഷൻസിനൊന്നും സാധ്യത ഇല്ല എന്ന് വിചാരിച്ചിട്ട് അവർ വിളിക്കത്തില്ല. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എപ്പോഴും കറക്റ്റായിട്ടുള്ളൊരു വില പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഒരാളുടെ കമൻറ്റിനുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ അത് പോയിട്ട് നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ അതൊരു ഫൈവ് പോയിൻറ്റ് ഫോർ അഞ്ച് ലക്ഷത്തിന് മേളിൽ അഞ്ച് പോയിൻറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കെ ആണ് നമുക്കിപ്പോൾ അതിന് ഇതുവരെയ്ക്കും വ്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഒത്തിരിയധികം പേര് വിളിക്കുന്നുണ്ട്, ഒത്തിരി പേര് വാട്സാപ്പിലൂടെയൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓരോ സ്ഥലത്തും കുറച്ച് കൂടുതൽ ആഡ്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരുമിച്ച് വന്ന് ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. വീട്ടിലത്തെ ഒരു ഹോസ്പിറ്റൽ സിറ്റുവേഷൻ അങ്ങനെയായിട്ട് കാരണം ആ ഒരു കാരണമാണ് നമ്മളിപ്പോൾ കേരളത്തിൽ പല ഭാഗത്തേക്കും വന്ന് വീഡിയോ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്നത്. അതിപ്പോൾ എന്തായാലും ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ഡേറ്റുകൾ സെറ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നുണ്ടാവും. നമുക്ക് ഒത്തിരി പേര് വാട്സാപ്പിലൂടെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് നിങ്ങളുടെ ഫ്ലോട്ട്സ് വന്ന് നമ്മൾ വീഡിയോ എടുത്ത് അതിൻ്റെ ബാക്കി പരസ്യവും കാര്യങ്ങളും എല്ലാം ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും വിളിക്കാം. പിന്നെ വേറൊരു കേസ്, ഇതുപോലെ ഈ വീഡിയോ വന്നപ്പോഴത്തേക്കും അങ്ങോളം ഇങ്ങോളമുള്ള ബ്രോക്കേഴ്സ് നമ്മളെ വിളിച്ച് പറയും, ബ്രോക്കറില്ലാണ്ട് നീയൊക്കെ ഒരു കച്ചവടം നടത്തിയെടുക്കൂടാ, ഇങ്ങനെയാണ് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഓൺലൈൻ മീഡിയാസും അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. ഒരാൾക്ക് പ്രോപ്പർട്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രോക്കറിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഈ ബ്രോക്കറിൻ്റെ ആവശ്യം കൂടുതലായിട്ടും വരുന്നത് ഈ പ്രോപ്പർട്ടി അവർക്ക് കൊണ്ടുവന്ന് കാണിക്കാനുള്ള സമയക്കുറവ്. അതായത് ഇപ്പോൾ എനിക്കൊരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ട്, പക്ഷേ ഞാൻ ഇവിടെ അല്ല വർക്ക് ചെയ്യുന്നത്, വേറെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുവാണ്. കസ്റ്റമർ വരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെയാണ് നോർമലി ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ബ്രോക്കേഴ്സിൻ്റെ കയ്യിലേക്ക് എത്തുക. അപ്പോൾ ഈ ബ്രോക്കേഴ്സിൻ്റെ കയ്യിലെത്തുമ്പോഴേ ഇത് വിൽക്കാണ്ട് കിടക്കുന്നതിന് വേറൊരു പ്രശ്നം ഇവരുടെ ഒരു പൊക്കിയടിയാണ് കേട്ടോ. അതായത് അഞ്ച് ലക്ഷം രൂപ ഞാൻ ഇതിന് കിട്ടിയാൽ മതി, അതിനകത്ത് നിങ്ങളുടെ കമ്മീഷൻ തരാമെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ഏജൻറ്റിനെ പല ആൾക്കാർ ഏൽപ്പിക്കുന്നത്. ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഓ അഞ്ച് ലക്ഷം അവന് കിട്ടിയാൽ മതിയല്ലോ, നമുക്കൊരു ആറ് ലക്ഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം ചോദിക്കാം, എട്ട് ലക്ഷം ചോദിക്കും. ഇത് വേറൊരു ബ്രോക്കർ ഇവൻ്റെ അടുത്ത് വേറൊരിടത്തുണ്ടെന്ന് പറയും. അവൻ എന്ത് ചെയ്യും, ഇതിൻ്റെ മേളിൽ പത്ത് ചോദിക്കും. വരുന്ന കസ്റ്റമർ നോക്കുമ്പോൾ പല ആൾക്കാരും പല വിലയാണ് പറയുന്നത്. അപ്പോൾ ഈ വസ്തു സെയിലാവാണ്ട് അങ്ങനെ തന്നെ കിടന്നു പോകും. അപ്പോൾ നിങ്ങളൊരു റെസ്പോൺസിബിളായിട്ട് ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫീൽഡൊക്കെ അങ്ങ് നിന്ന് പോകും കേട്ടോ, കറക്റ്റായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിലിതാ വേറൊരുത്തൻ എന്താണ് വീഡിയോ ചെയ്തിട്ട് പോയത് പലതും ഇപ്പോൾ ബ്രോക്കേഴ്സിനെ വിളിച്ചാണ് അവർ സെയിൽ ചെയ്യുന്നത്. വീഡിയോ ചെയ്ത് ഒരു പ്രാവശ്യം എഫ് ബിയിൽ പോസ്റ്റ് ഇടും, പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. വീഡിയോ ചെയ്ത പൈസ വാങ്ങിക്കൊണ്ട് മുങ്ങും. <laughs> നമ്മളിവിടെ ആരും മുങ്ങാനൊന്നും പോകുന്നില്ല. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ അങ്ങനെ തന്നെ കിടക്കും, വീഡിയോ ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്യത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ if in case രണ്ടോ മൂന്നോ മാസത്തിലെ ആ വീഡിയോ നിങ്ങളുടെ ആ സാധനം സെയിലായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളത് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ടാവും. പല ആൾക്കാർക്കും അങ്ങനെ പോസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ രണ്ടാമതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും റീച്ച് വരുന്നത്, ചിലപ്പോൾ അതിലായിരിക്കും സെയിൽ കിടക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ചില വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ വീഡിയോ ഇട്ട് രണ്ടിൻ്റെ അന്നൊക്കെ സെയിൽ കിടന്ന കേസുകളുണ്ട് കേട്ടോ. നമ്മൾ റീസെൻ്റായിട്ട് ഒരു ഒരേക്കർ സ്ഥലം നമ്മൾ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫാം ലാൻഡിനൊക്കെ പറ്റിയ ഒരു സ്ഥലമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വീഡിയോ ഇട്ട് രണ്ടിൻ്റെ അന്ന് നമുക്ക് അഡ്വാൻസ് ആയിരുന്നു കേട്ടോ. അതുപോലെയൊക്കെ നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നമ്മളെ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് സെയിൽ നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ഒരു ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ ബ്രോക്കറേജായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല കമ്മീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ കാര്യങ്ങൾ ഓടിപ്പോവും. നമ്മുടെ വീഡിയോൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ആയിട്ട് ചിലവുകൾ നമുക്ക് ഓടിപ്പോവും. നമുക്ക് കൂടുതൽ കൂടുതൽ വർക്ക് വരുമ്പോൾ നമുക്കും സന്തോഷമാണ്. പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ കിടക്കുമ്പോൾ കസ്റ്റമറിനും സന്തോഷമാണ്. അവരിതിൻ്റെ ബ്രോക്കറേജിനെ പറ്റിയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാണ് നമ്മളെ ഡയറക്റ്റ് ഓണർ സെയിലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇതിലൂടെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് അയക്കാവുന്നതാണ്. തിരുവനന്തപുരം ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീഡിയോസ് എടുക്കാൻ സാധിക്കും. മറ്റേ മറ്റ് ജില്ലകളിലുള്ളവർക്കാണെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മൾ മുൻകൂട്ടി അറിയിച്ച് നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങളുടെ സ്ഥലവും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അയക്കുക. അത് നമ്മൾ ആ ഡാറ്റാബേസിലേക്ക് ആഡ് ചെയ്തിടും. വരും ദിവസങ്ങളിൽ നിങ്ങളെ മുൻകൂട്ടി അറിയിച്ച് നമ്മൾ നേരത്തെ ഒരു ഷൂട്ട് ഡേറ്റ് പറയുന്നുണ്ടാവും കേട്ടോ. ആ ഡേറ്റിന് വന്ന് അവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ നമ്മുടെ വീഡിയോസ് എവിടെയൊക്കെ റീച്ച് ആവുമെന്ന് പറഞ്ഞ് പല ആൾക്കാരും ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഗൾഫ് കൺട്രീസിലുള്ളവർ കാണുന്നുണ്ടോ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇൻസൈറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം സെവൻ പോയിൻറ്റ് ഫൈവ് മില്യൺ ആണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ റീച്ച് വരുന്നത് കേട്ടോ. അതായത് എഴുപത്തഞ്ച് ലക്ഷമാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ റീച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ കണ്ടൻറ്റ് കൂടുതലായിട്ടും പോകുന്നത് തിരുവനന്തപുരം, പിന്നെ അത് കഴിഞ്ഞിട്ട് കൊച്ചി ബേസ്ഡ് ആയിട്ടാണ് കൂടുതൽ വീഡിയോ പോകുന്നത്. അതായത് സിറ്റി വൈസ് നമ്മൾ കണക്കാക്കുമ്പോൾ തിരുവനന്തപുരത്താണ് കൂടുതൽ വരുന്നത്, അത് കഴിഞ്ഞ് കൊച്ചി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗൾഫ് കൺട്രീസിലാണ് വരുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റ് സിറ്റീസും. പക്ഷേ ഇപ്പം നമ്മൾ ആറ്റിങ്ങൽ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ റീസെൻ്റായിട്ട് ചെയ്തതും എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ മൂന്ന് ലക്ഷത്തിന് അടുപ്പിച്ചിട്ട് വ്യൂ വന്നു. എനിക്ക് തോന്നുന്നു കസ്റ്റമറിന് ഇപ്പം തന്നെ ഡെയിലി ഒരു പത്ത് പേര് വെച്ചിട്ട് വസ്തു വാങ്ങാനായിട്ട് അവിടെ വിസിറ്റ് ഉണ്ട് കേട്ടോ. അതിനകത്ത് കുറേ ബ്രോക്കർമാരെ കളി വേറെ ഉണ്ട്. ബ്രോക്കർമാരൊക്കെ വിളിച്ചിട്ട് ചീത്ത വിളിയാണ്, നീയൊക്കെ അങ്ങനെ ഡയറക്റ്റായിട്ട് സെയിൽ ചെയ്തിട്ട് പോകുമെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങളൊരു കിണറ്റിനകത്തുള്ള തവ തവളയാവരുത്. കസ്റ്റമേഴ്സിന് ഇപ്പം നിറയെ ഓപ്ഷൻസ് ഉണ്ട്. ഒരാൾക്ക് ഒരു വസ്തു വിൽക്കണമെന്നുണ്ടെങ്കിൽ ബ്രോക്കറിനെ ഏൽപ്പിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇതുപോലുള്ള ഓൺലൈൻ മീഡിയാസൊക്കെ ഒത്തിരി ഉണ്ട്. അതിനകത്തൂടെ പരസ്യം ചെയ്ത് ഇതിന്, അതായത് ഈ മൂന്ന് ലക്ഷം പേരിൽ ഒരാളാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സ്. ആ ഒരുത്തൻ നിങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സെയിൽ കിടക്കും. അത്രയേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് ഒരു ബ്രോക്കറിൻ്റെയും ആവശ്യം വരുന്നില്ല. അത് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തോ.